അതിക്രൂരമായൊരു മർദ്ദനമാണ് ഉണ്ടായിട്ടുള്ളത്. എന്താണ് അന്ന് സംഭവിച്ചത്?
അന്ന് ഹസ്ബൻഡ് അമ്മയും എന്നും പ്രശ്നങ്ങളാണ് ഞങ്ങൾ ഇറങ്ങി പോകാൻ വേണ്ടി. അന്നാണെങ്കിലും മോൾക്ക് എക്സാമിൻ്റെ സമയമായിരുന്നു. ഞങ്ങളുടെ കറണ്ട് ഓഫ് ചെയ്യുകയാണ് അമ്മ വന്ന്. പുള്ളിക്കാരൻ പെട്ടെന്ന് വീട്ടിലേക്ക് കയറി വരികയും ഞങ്ങളുടെ റൂമിലേക്ക് കയറി വരികയും എന്നിട്ട് <clears throat> മോളോട് പറയുന്നത്, നിന്നെ ഞാൻ വിടില്ല, ഞാൻ ജയിലിൽ പോയാലും നിന്നെ ഞാൻ പുറത്ത് വിടില്ല എന്ന്. പിന്നെ മദർലോയും വന്നിരുന്നു. മദർലോ വന്നിട്ട് പറഞ്ഞേക്കുന്നത്, എൻ്റെ മകനും നിന്നെയും മക്കളെയും വേണ്ടടി, പിന്നെ എന്തിനാ നീ ഇവിടെ കിടക്കുന്നത്, ഞങ്ങൾ നിന്റെ സ്വത്തെല്ലാം ഞങ്ങൾ എൻ്റെ മകൾക്ക് കൊടുത്തു, ഇനി നിനക്ക് ഇവിടെ കിടന്നിട്ട് ഒരു കാര്യമില്ല, നീ മക്കൾ ഇറങ്ങിപ്പോന്ന് പറഞ്ഞ അശ്ലീലമാണ് പിന്നെ പറയുന്നത്. അമ്മ അത്രയും തന്നെയല്ല, അശ്ലീലം പറയും.
കുഞ്ഞു മോളൊക്കെ ഉള്ളപ്പോഴും
മോളുടെ മോളെയും പറയും, മൂത്ത മോളെയും പറയും. മൂത്ത മോളെ പറയുന്നത് അമ്മയും മകനും, അതായത് മോളുടെ അച്ഛനും പറയുന്നത് മോള് പോയി. എനിക്കത് പറയാൻ ബുദ്ധിമുട്ടാണ്. അത് ഒരമ്മ എന്ന നിലയിൽ ഞാനത് പറയില്ല. അത് കേൾക്കുന്ന ഒരമ്മയ്ക്ക് മാത്രമേ വിഷമം വരുള്ളൂ.
ഈ ആത്മഹത്യ ചെയ്തുകൂടെ എന്ന്
അതെപ്പോഴും മദർ ലോ പറയുന്നത്, നിനക്ക് നാണമില്ലല്ലോടി ഇവിടെ നിൽക്കാനായിട്ട്, നാണം കെട്ടവളെ, എൻ്റെ മകളുടെ വീട്ടിൽ എൻ്റെ മകൾ 45 ലക്ഷം രൂപയ്ക്ക് ഞാൻ കൊടുത്തതാടി, നാണം കെട്ടവളെ, നീ പോയി ആത്മഹത്യ ചെയ്യടി മക്കളെയും കൊണ്ട്, നാണമില്ലാതെ നിൽക്കുന്ന, എൻ്റെ മകന് വേണ്ടാത്തവളല്ലേ നീ, പിന്നെ മകന് വേണ്ടാത്ത നീ.
ഈ ഷൈനിയുടെ സംഭവം ഉണ്ടായ ശേഷം ഇങ്ങനെ പറഞ്ഞോ?
ഷൈനിയുടെ സംഭവം ഉണ്ടായതിന് ശേഷം പറയുന്നത്, ഷൈനിയെ കണ്ടു അന്തസ്സുള്ള പെണ്ണാണ്, അവളെ പോലെ പോയി നീ കൊച്ചുമായിട്ട് വല്ല ട്രെയിൻ്റെ അടിയിൽ പോയി. ജോമോനും ജോമോൻ്റെ അമ്മയുമാണ് പറയുന്നത് കേട്ടോ. ഇത് എന്നെ അപേക്ഷിച്ച് ഇപ്പോൾ എൻ്റെ അവസ്ഥ ഏകദേശം ഷൈനിയുടെ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുവാണ് അവരെന്നെ. അല്ലാതെ ഞാൻ, കാരണം നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള വേണ്ടതാണ് സാമ്പത്തികം, അത് മൊത്തം അവരെടുത്തു. പിന്നെ ഷട്ടർ സമാധാനമായിട്ടുള്ള അതില്ല, അവിടെ ഞങ്ങൾ താമസിക്കുന്നു എന്നേ ഉള്ളൂ ഒരു മുറിക്കകത്ത്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഭർത്താവിൻ്റെ വീട്ടിൽ ഓരോ സ്ത്രീകളും അനുഭവിക്കുന്ന പീഡനത്തെക്കുറിച്ചിട്ടാണ്. അതായത് എല്ലാ സ്ത്രീകളും ഒന്നും ഭർത്താവിൻ്റെ വീട്ടിൽ വലിയ പീഡനങ്ങളൊന്നും അനുഭവിക്കുന്നില്ല. പക്ഷെ ആ രീതിയിൽ അനുഭവിക്കുന്ന സ്ത്രീകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. കുറച്ച് ദിവസം മുമ്പേ തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഷൈനിയുടെ ആ ഒരു കേസൊക്കെ നമുക്കറിയാലോ. അപ്പോൾ ഷൈനിയും ഷൈനിയുടെ മക്കളും കൂടെ ഭർത്തൃ വീട്ടിലെ പീഡനവും ഭർത്താവിൻ്റെയും ഭർത്തൃ ജ്യേഷ്ഠൻ്റെ പീഡനവും എല്ലാം കൂടെ കാരണം ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്ത കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെ ഒരുപാട് ദുഃഖത്തിലാഴ്ത്തിയ ഒരു വാർത്തയായിരുന്നു അത്. അപ്പോൾ അതുപോലെ തന്നെ നീയും പോയി മരിക്കടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയെ അവരുടെ അമ്മായിയമ്മയും അതായത് ഭർത്താവ് ജോമോൻ എന്ന് പറയുന്നവനും കൂടെ ചേർന്നിട്ട് ക്രൂരമായിട്ട് ഉപദ്രവിക്കുകയും മക്കളെ ഉപദ്രവിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നു. അപ്പം ഈ ഒരു വാർത്ത കണ്ട പിന്നെയാണ് ഞാൻ ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കണം എന്ന് വിചാരിച്ചത്. നിങ്ങൾ ഈ വാർത്ത ഈ വീഡിയോയുടെ ആദ്യം കണ്ടു കാണും. അപ്പം ഇത് ഇപ്പം നമ്മുടെ കേരളത്തിൽ സ്ത്രീധന പീഡനങ്ങൾ അതേപോലെ ഭർത്തൃ വീട്ടിലുള്ള ആത്മഹത്യകളൊക്കെ ഒരുപാട് വർദ്ധിച്ചു വരുവാണല്ലേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഉത്തർപ്രദേശിലെ ഒരു അഞ്ജലി എന്ന് പറയുന്ന ആ ചേച്ചിയുടെ യൂട്യൂബ് ചാനലിലുള്ള അഞ്ജലി എന്ന് പറയുന്ന ചേച്ചിയുടെ വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തപ്പോൾ ഞാൻ അവരുടെ സംസ്കാരവും അവരും മരുമക്കളോട് ചെയ്യുന്ന രീതിയെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കേരളത്തിൽ ഇതുപോലൊക്കെ തന്നെയാണ്, ഇതിലും അപ്പുറമാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം മരുമക്കളെ ഒരു ജോലിക്കാരായിട്ട് കാണുന്നവരാണ് കൂടുതലും. ഭർത്താക്കന്മാരാണെങ്കിലും സ്വന്തമായിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്ത് കുടിക്കാത്ത ഭർത്താക്കന്മാരൊക്കെ ഉണ്ട്. അത് ഭാര്യമാരെടുത്ത് കയ്യിൽ കൊണ്ട് കൊടുത്താൽ മാത്രമേ കുടിക്കത്തുള്ളൂ. അതേപോലെ തന്നെയാണ് മരുമക്കൾ കല്യാണം കഴിഞ്ഞ് കയറി വന്നാൽ പിന്നെ നമുക്കിനി ഒരു റോളും ഇല്ല, നമുക്കിനി ഒരു പണിയും ചെയ്യണ്ട, അല്ലെങ്കിൽ അവളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണ്ട, ഇനി അവളാണ് ഈ വീട്ടിലെ വേലക്കാരി, അപ്പോൾ എല്ലാ കാര്യങ്ങളും അവൾ ചെയ്തോളും, പിന്നെ നമ്മൾ അവളെ ഒന്ന് ഭരിച്ചാൽ മാത്രം മതി എന്ന് ചിന്തിക്കുന്ന അമ്മായിമ്മമാരും നമ്മുടെ കേരളത്തിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഈ രണ്ടുപേരും കൂടെ കൂടുകയും പിന്നെ ഈ സ്ത്രീധനത്തിൻ്റെ കാര്യങ്ങളൊക്കെ, സ്ത്രീധനം കുറഞ്ഞു പോയി, സ്ത്രീധനം കിട്ടിയില്ല, ചിലപ്പോൾ സ്നേഹിച്ച് വിളിച്ചുകൊണ്ട് വന്നതാണെങ്കിൽ സ്ത്രീധനം കിട്ടാത്തതിൻ്റെ പേരിൽ, അങ്ങനെ ഇപ്പോൾ നല്ല സ്ത്രീധനം കൊടുത്തിട്ടാണെങ്കിൽ അത് തികഞ്ഞില്ല എന്നുള്ള പേരിൽ, അങ്ങനെ ഒരുപാട് രീതിയിൽ ഒരു സ്ത്രീയെ അടിച്ചമർത്താനായിട്ട് എന്തൊക്കെ വഴികളുണ്ട് അതെല്ലാം ചെയ്യുന്ന ഒരു കേരളത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ, ഞാൻ പറയുന്നു, കേരളത്തിലെ എല്ലാവരും അങ്ങനെയല്ല. ഒരു സ്വന്തം മകളെ പോലെ തന്നെ മരുമക്കളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷേ ഒരു 3/4% ആൾക്കാർ അങ്ങനെ അല്ല എന്നുള്ളതാണ് സത്യം. നമ്മളിപ്പോൾ കല്യാണം കഴിച്ച് ഒരു വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ആ വീട്ടിലോട്ട് കയറി ചെന്നോടനെ അമ്മായിമ്മയായിട്ട് വഴക്കിടണം, ഭർത്താവുമായിട്ട് വഴക്കിടണം, മറ്റു ബന്ധുക്കളെ നാത്തൂമാരൊക്കെ ആയിട്ട് വഴക്കിടണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ കയറി ചെല്ലുന്നത്. അതൊക്കെ ഓരോ വീട്ടിലെ സാഹചര്യമാണ്. നമ്മൾ കല്യാണം കഴിഞ്ഞാൽ ആ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ അവിടുത്തെ സാഹചര്യം എന്താണോ അതനുസരിച്ചായിരിക്കും നമ്മുടെ സ്വഭാവം രൂപപ്പെട്ട് വരുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് നിൽക്കുന്നത് ഹസ്ബൻഡാണ്. അപ്പോൾ ചിലപ്പം ഹസ്ബൻഡും ഭാര്യയും തമ്മിലായിരിക്കും വഴക്ക്. ചിലപ്പോൾ ഹസ്ബൻഡ് ഒരു മദ്യപാനിയായിരിക്കും. ഈ കേസിൽ ഹസ്ബൻഡ് നല്ല മദ്യപാനിയാണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള വഴക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നീട് കേസും കാര്യങ്ങളൊക്കെ ആയി കോടതിയാണ് ഇപ്പോൾ അവരുടെ കൂടെ ഈ ഹസ്ബൻഡിൻ്റെ വീട്ടിലെ ഈ സ്ത്രീക്കൊക്കെ പ്രൊട്ടക്ഷൻ കൊടുത്ത് ആ സ്ത്രീയോടും മക്കളോടും അവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ താമസിച്ചോളാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നീ എങ്ങനെയും ഇറങ്ങിപ്പോ, നമ്മുടെ ഏറ്റുമാനൂരിലെ തന്നെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ ഷൈനി നല്ല അന്തസ്സുള്ള പെണ്ണായിരുന്നു, അതുകൊണ്ട് ഷൈനി ചെയ്തതുപോലെ കുട്ടികളെയും കൂട്ടി പോയി ആത്മഹത്യ ചെയ്യുന്നതാണ് പറയുന്നത്. 13, 19 വയസ്സുള്ള കുട്ടികളാണ് ഇവർക്കുള്ളത്. അപ്പോൾ ആ കുട്ടി അത്രയും വലിയ കുട്ടികളെയും കൊണ്ട് അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു 0.25% പോലും ആയിട്ടില്ല. ആ കുട്ടികളെയും കൊണ്ട് പോയി നീയും അവരെ പോലെ ആത്മഹത്യ ചെയ്യുന്നു പറഞ്ഞാൽ പ്രേരിപ്പിക്കുകയാണ്. ഒരു പക്ഷേ ആ ഒരു സമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ അവരും അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നാളെ വേറൊരു ഷൈനിയായിട്ട് മാറും ഈ ഒരു ചേച്ചി എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ പേര് ഞാനൊന്നും വാർത്തയിൽ കേട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പം നാളത്തെ ഒരു ഷൈനിയായിട്ട് ചിലപ്പോൾ ഈ ഒരു ചേച്ചി മാറിയേക്കാം. പക്ഷേ ഈ ചേച്ചി അതിനെതിരെ പ്രതികരിച്ച് മുന്നോട്ട് വരികയാണ് ചെയ്തിട്ടുള്ളത്. അത് ഇവരുടെ ആ ഒരു സ്വഭാവം ഇവരെങ്ങനെയാണ്, അതേപോലെ ഈ ചേച്ചിയുടെ കയ്യിൽ ഈ ചേച്ചീനെ ഭർത്തൃമാതാവും ഭർത്താവും കൂടെ ഉപദ്രവിക്കുന്ന വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഈ ചേച്ചിയുടെ സ്ത്രീധനമായിട്ട് കിട്ടിയ പൈസ, ഈ ചേച്ചിയുടെ സ്വത്ത് സമ്പാദ്യങ്ങളെല്ലാം ഈ മാതാവും ഭർത്തൃമാതാവും ഭർത്താവും കൂടെ അടിച്ചെടുത്തു. അതേപോലെ കുടിക്കാനായിട്ടൊക്കെ പൈസയ്ക്ക് വേണ്ടിയൊക്കെ ആ ചേച്ചിനെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്. അതേപോലെ മക്കളെ ഉപദ്രവിക്കുന്നത് ഒരമ്മമാർക്ക് സഹിക്കാൻ വയ്യ. അതുമല്ല, ഇപ്പം നമ്മളെന്തെങ്കിലും മോശം രീതിയിൽ സംസാരിച്ച് തെറി വിളിച്ചോ അങ്ങനെയൊക്കെയാണ് നമ്മൾ സഹിക്കുന്നത്. നമ്മുടെ മക്കളെ ഭർത്താവിൻ്റെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ എല്ലാവരും കൂടെ ചേർന്ന് വൃത്തികെട്ട രീതിയിൽ സ്വന്തം മകൻ്റെ മക്കളാണെന്ന് വിചാരിക്കാതെ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്നു, അശ്ലീല ഭാഷ സംസാരിക്കുന്നു എന്നാണ് ആ ചേച്ചി പറഞ്ഞത്. അപ്പം നമുക്ക് ഊഹിക്കാം ഏതൊക്കെ രീതിയിലായിരിക്കും ആ കുട്ടികളെ പറഞ്ഞിട്ടുണ്ടായിരിക്കുന്നത്, ആ ചേച്ചീനെ പറഞ്ഞിട്ടുണ്ടായിരിക്കുന്നത്. ഒരു ഭർത്താവിൻ്റെ മാതാവെന്ന് പറയുമ്പം ഭർത്താവ് കുടിച്ചിട്ട് വന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കുടിച്ച് ബോധമില്ലാത്തതാണല്ലോ എന്ന് വിചാരിക്കാം. പക്ഷേ പക്ഷെ ഒരു കുഴപ്പവുമില്ലാതിരിക്കുന്ന ഭർത്താവിൻ്റെ മാതാവ് വന്നിട്ട് പറയാണ്, നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ. അത് ഇത്രയും വർഷം ആ കുട്ടികൾക്ക് ഒരു 19 13 വയസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് എന്തായാലും ഒരു 10 20 21 വർഷമെങ്കിലും ആയി കാണണം കുറഞ്ഞത്. അപ്പം ഇത്രയും വർഷം ആ ചേട്ടൻ്റെ കൂടെ ജീവിച്ച ഒരാളാണ്. അപ്പം ആ ചേച്ചിയുടെ നല്ല ജീവിതം മൊത്തം ഇവർക്ക് വേണ്ടി ചെലവഴിച്ച ഒരു സ്ത്രീയാണത്. അതിൻ്റെ ഒരു റെസ്പെക്റ്റ് പോലും, അതായത് ആ വീട്ടിൽ അത്രയും വർഷത്തെ പണി ഒരു രൂപ പോലും ശമ്പളമൊന്നും വാങ്ങിക്കാതെ എടുക്കുകയും ആ കുഞ്ഞുങ്ങളെ എത്രത്തോളം വളർത്തുകയും ഭർത്താവിൻ്റെ കാര്യങ്ങൾ, വീട്ടിലെ അമ്മയുടെ അച്ഛൻ്റെയും കാര്യങ്ങളെല്ലാം നോക്കി ഇത്രത്തോളം അവരെ നോക്കിയ ഒരു സ്ത്രീയോടാണ് പറയുന്നത് അവരുടെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർക്ക് എൻ്റെ മകൻ ഇനി നിന്നെ വേണ്ട, നീ ഇനി മക്കളെയും വിളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോ, അല്ലെങ്കിൽ നല്ല കുടുംബത്തിൽപ്പെട്ട ഷൈനി ചെയ്തതുപോലെ പോയി ആത്മഹത്യ ചെയ്യുന്നതാണ് ഈ അമ്മായിയമ്മയും അതേപോലെ ഈ മകനും പറയുന്നത്. അതേപോലെ പറയുന്നതാണ് എൻ്റെ മകള്. സ്വന്തം മകള് വലിയ എന്തോ ആണ്. എൻ്റെ മകൾക്ക് ഞാൻ 40 ലക്ഷം രൂപയ്ക്ക് കെട്ടിച്ച് വിട്ടതാണ്, എൻ്റെ മകളെ കണ്ടു പഠിക്ക്, മകൾ ആനയാണ് തേങ്ങയാണ് അങ്ങനെ പറയുന്നു. സ്വന്തം മകളെ പോലെ തന്നെ ഇത് വേറൊരു വീട്ടിലത്തെ മകളാണെന്നുള്ളൊരു ബോധമില്ല. നമ്മുടെ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീട്ടിലെ വേലക്കാരി, അത് കഴിഞ്ഞ് ഒരു പരിഗണനയും ഈ മരുമക്കൾക്ക് ആരും കൊടുക്കുകയില്ല. അതിനപ്പുറം കൊടുക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ അവസാന നാളിൽ അവൾ നിങ്ങളെ പൊന്നു പോലെ നോക്കും. അല്ലാത്ത പക്ഷം അവൾ എന്നെ നോക്കിയില്ല, അല്ലെങ്കിൽ അവൾ എനിക്കൊന്നും ചെയ്തില്ല, അവളെനിക്ക് വെള്ളം പോലും എടുത്തു തന്നില്ല എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമില്ല. കാരണം നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലങ്ങളിൽ നന്നായിട്ട് ജീവിച്ചെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ മരുമക്കൾ നമ്മൾ വയ്യാതെ കിടക്കുന്ന സമയത്ത് നമുക്ക് താങ്ങും തണലുമാകും. അല്ലാത്ത പക്ഷം അവർ നമ്മളോട് ചെയ്തത് പിന്നെയും പിന്നെയും അവർ നമ്മളോട് ചെയ്ത ദ്രോഹങ്ങളൊക്കെ നമ്മൾ മറന്നിട്ട് അവരെ നമ്മൾ കെയർ ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് അതിലും കൂടുതലൊരു ശിക്ഷ വേറെ കിട്ടാനില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ ദൈവം ഇതെല്ലാം കാണുന്നുള്ളത് കൊണ്ട് നമ്മൾ അവർക്ക് ശിക്ഷയൊന്നും കൊടുക്കണ്ട, അതിനൊക്കെ ഉള്ള ശിക്ഷ ദൈവം അവർക്ക് കൊടുത്തോളും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം നമ്മൾ ഒരു വീട്ടിൽ നിന്ന് ഒരുപാട് സ്വപ്നങ്ങളായിട്ട് നല്ല രീതിയിൽ ജീവിക്കണം, ഹസ്ബൻഡിൻ്റെ കൂടെ നന്നായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോകണം, ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം നമ്മൾ പഠിക്കുന്ന കാലയളവിൽ നമ്മളൊരു പെൺകുട്ടിയാണെങ്കിൽ നമ്മൾ ഒരിടത്തോട്ടും നമ്മുടെ അച്ഛനമ്മമാർ ഒരിടത്തും വിടത്തില്ല, ഒരു ടൂറിന് പോലും വിടുന്നത് കുറവായിരിക്കും. ഇപ്പോഴത്തെ കുട്ടികളൊക്കെയാണ് നന്നായിട്ട് എൻജോയ്മെൻ്റ് ഒക്കെ ചെയ്യുന്നത്. പണ്ടുള്ള ആൾക്കാരൊന്നും ഒന്ന് ടൂറിന് പോവുമോ അല്ലെങ്കിൽ വെളിയിലൊരു കൂട്ടുകാരുടെ വീട്ടിൽ പോവുമോ അങ്ങനെ ഒന്നും വിടത്തില്ലായിരുന്നു. കാരണം അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടാണ് മാതാപിതാക്കൾ ഒരു ഫ്രീഡം, വലിയ ഫ്രീഡം ഒന്നും കൊടുക്കാതെയാണ് മക്കളെ വളർത്തിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മൾ എവിടെയെങ്കിലും സ്കൂളിൽ നിന്ന് ടൂറുണ്ട് പൊക്കോട്ടെ എന്ന് ചോദിച്ചാൽ പറയും, നീ കല്യാണം കഴിഞ്ഞിട്ട് നീ നിൻ്റെ ഭർത്താവിൻ്റെ കൂടെ പൊക്കോ. പക്ഷെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീട്, അല്ലെങ്കിൽ നമ്മൾ പള്ളിയിൽ പോകുന്നുണ്ടെങ്കിൽ പള്ളി, പിന്നെ എന്തെങ്കിലും അസുഖം വന്നാൽ ഹോസ്പിറ്റൽ, ഇതൊക്കെ തന്നെയായിരിക്കും നമ്മുടെ ജീവിതം. പിന്നെ നമ്മളങ്ങോട്ട് ടൂറ് പോകാൻ പറ്റുമോ? കാരണം നമുക്ക് മക്കളായി, പിന്നെ അവരെ നോക്കണം, പിന്നെ നമ്മളും വീട്ടിലെ സാഹചര്യം അനുസരിച്ച് ടൂറ് പോകണം. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ മറച്ചു വെക്കും. നമുക്ക് ചിലപ്പം പഠിക്കണമെന്ന് ആഗ്രഹം കാണും, ചിലപ്പോൾ ജോലിക്ക് പോകണമെന്ന് ആഗ്രഹം കാണും, അല്ലെങ്കിൽ ഇതേപോലെ ടൂറ് പോകണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡ്രസ്സ് വേണമെന്നോ എന്തെങ്കിലും നിസ്സാര ആഗ്രഹങ്ങളായിരിക്കും നമുക്കുള്ളത്. പക്ഷേ നമ്മുടെ വീട്ടിൽ അതിനുള്ള സാഹചര്യം ഇല്ലെന്ന് കാണുമ്പോൾ നമ്മൾ പലരും അത് മറച്ചു വെക്കും. പക്ഷേ അതറിഞ്ഞ് ആരും നമുക്ക് ചെയ്തും തരത്തില്ല. പക്ഷേ കല്യാണത്തിന് മുമ്പ് മാതാപിതാക്കൾ പറയും നീ ഭർത്താവിൻ്റെ കൂടെ ടൂറ് പൊക്കോ, അങ്ങനെ അങ്ങനെ പറയും. പക്ഷേ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ചെല്ലുന്നത് വേറൊരു ജീവിതത്തിലോട്ടാണ്. പിന്നീട് നമ്മളൊരു കൂട്ടിലാകപ്പെട്ട ആ ഒരു അവസ്ഥയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു 3/4% ആളുകളും തോന്നുന്നുണ്ടായിരിക്കും ഇപ്പം കല്യാണം കഴിക്കണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു 20-25 വയസ്സിനുള്ളിലൊക്കെ കല്യാണം കഴിച്ചവരാണെങ്കിൽ അവർ തോന്നുന്നുണ്ടായിരിക്കും ഒരു 30 വയസ്സിലൊക്കെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു, അതുവരെയും ജോലി ചെയ്യാമായിരുന്നു, പഠിക്കാമായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പം എനിക്ക് ഈ ഒരു ചേച്ചിയോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒരിക്കലും നിങ്ങളുടെ സ്വത്ത് പോയെങ്കിൽ പോട്ടെ, അവർ കൊണ്ടുവച്ച് തിന്നട്ടെ എന്ന് വെക്കുക. ആ കുട്ടികളെയും കൂട്ടി അവിടെ നിന്ന് ഇറങ്ങി സുഖമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ജോലി, ഇപ്പം മക്കളാണെങ്കിലും വളർന്നു വന്ന മക്കളാണ്, തീരെ ചെറിയ മക്കളല്ല. അപ്പം അവരെ ഒരു നിലയിലെത്തിച്ച് അവർക്കും ഒരു ജോലി വാങ്ങിച്ചു കൊടുത്ത്, ഇപ്പം ജോലി ചെയ്തുകൊണ്ട് പഠിക്കുന്ന മക്കളൊക്കെ ഉണ്ടല്ലോ, അപ്പം ആ രീതിയിൽ നിങ്ങൾ അവരെ അവരുടെ മുൻപിൽ നന്നായിട്ട് ജീവിച്ച് കാണിക്കുക. ഈ മദ്യത്തിന് അടിമയായ ആളെ ഒരിക്കലും തിരുത്തിയെടുക്കാം എന്നുള്ളത് പറ്റുന്നൊരു കാര്യമല്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഉപകാരം, ഈ മദ്യപാനിയായ അച്ഛൻ്റെ കൂടെ ഈ മക്കളെ, അല്ലെങ്കിൽ ഇപ്പം നിങ്ങളെ വേണ്ട, നിങ്ങളെ കൊല്ലാൻ ശ്രമിക്കുന്ന ഒരു അമ്മായിയമ്മയുടെ അതേപോലെ ഈ കുട്ടികളുടെ അച്ഛൻ്റെയും കൂടെ നിങ്ങൾ നിൽക്കാതെ വേറൊരു വീടെടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം മായിട്ട് ജോലിയൊക്കെ ചെയ്ത് അവരുടെ മുമ്പിലൊന്ന് ജീവിച്ച് കാണിക്കുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലൊരു കാര്യം. അല്ലാതെ ഈ ഷൈനി ചെയ്തതുപോലെ ഒരിക്കലും ചിന്തിക്കാനേ പാടില്ല. കാരണം ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മളിപ്പോൾ ഷൈനി ചെയ്തതുപോലെ ചെയ്യാനാണെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ, അവരുടെ ആ സ്വപ്നങ്ങൾ, അവരുടെ ജീവിതം, ഭാവി എല്ലാം നമ്മളായിട്ട് നശിപ്പിക്കുകയാണ്. അതിന് ദൈവത്തിന് മുമ്പാകെ ഒരിക്കലും നമുക്ക് ഒരു ന്യായീകരണവും കൊടുക്കാൻ പറ്റത്തില്ല. അതിൻ്റേതായ ശിക്ഷ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. അതിലും ഭേദം നമ്മളെ വേണ്ടാത്തവരുടെ അടുത്ത് നിൽക്കാതെ നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മൾക്ക് പണ്ട് നമുക്ക് ചെയ്യാൻ പറ്റാതെ പോയ ഇഷ്ടങ്ങൾ ഒക്കെ ഉണ്ട്. പക്ഷെ ഒരു സ്ത്രീകൾക്കത് പറ്റുന്നില്ല എന്നുള്ളതാണ്. എപ്പോഴും ഇങ്ങനെ ഭർത്തൃ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ നാളെ നാട്ടുകാരെന്ത് പറയുമെന്നാണ് പലരുടെയും ചിന്ത. നാട്ടുകാരല്ലല്ലോ നമുക്ക് ചെലവിന് തരുന്നത്. ഒരിക്കലും നമുക്ക് അവരല്ല ചെലവിന് തരുന്നത്. അതുമല്ല, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായെങ്കിൽ തന്നെ അവരാരും നമുക്ക് സപ്പോർട്ട് ചെയ്യാനോ നമ്മുടെ കൂടെ കാണത്തില്ല. നമ്മൾ ഇപ്പം ഈ പറയുന്ന ആൾക്കാർ, ഇപ്പോൾ ഭർത്താവ് മദ്യപിച്ച് വന്ന് നമ്മളെ തല്ലിക്കൊന്നു എന്നാ പറയും, അവൾക്ക് ആ വീട്ടിൽ നിന്ന് പോകാമായിരുന്നല്ലോ, അല്ലെങ്കിൽ ആ കുട്ടികളെ കൊണ്ട് അവനവളെ വേണ്ടായിരുന്നു, അവൻ ഭയങ്കര മുഴുകുടിയനായിരുന്നു, അവൾക്ക് ആ കുട്ടികളെ കൊണ്ട് എങ്ങോട്ടെങ്കിലും രക്ഷപ്പെട്ട് പോകാമായിരുന്നല്ലോ നീ പറയുന്ന ആൾക്കാർ തന്നെ പറയും. അതുകൊണ്ട് നാട്ടുകാരെയും മറ്റുള്ളവരെ അല്ല നോക്കേണ്ടത്. നമ്മൾ നമ്മുടെ സന്തോഷം കണ്ടെത്തുക, അതേപോലെ സ്വന്തം കാലിൽ ജീവിക്കുക, അതേപോലെ എന്താ മക്കളെ വളർത്തുക. ഈ ഇത്രയും നാൾ അവരുടെ കൂടെ ജീവിച്ച് അവർക്ക് ഇത്രയും നാൾ അവരുടെ കൂടെ ജീവിച്ച് അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തും കൊടുത്ത്, വീട്ടിലെ കാര്യങ്ങളും ചെയ്തു കൊടുത്ത്, ഇത്രയും നാൾ അവരുടെ കൂടെ ജീവിച്ചിട്ട് ഇപ്പം നമ്മളെ മക്കളെ വേണ്ടാന്നുണ്ടെങ്കിൽ പിന്നീട് അവിടെ കടിച്ച് തൂങ്ങി കിടക്കുന്നതിൽ ഒരു ഇതും ഇല്ല. നാളെ അവർ നമ്മളെ എന്ത് ചെയ്യുന്നു പോലും നമുക്കറിയത്തില്ല. അപ്പം നമ്മൾ അവിടെ നിന്ന് ഒഴിവായി പോവുക എന്നുള്ളതേ ഉള്ളൂ. അതേപോലെ അതൊരിക്കലും ഒരു മരണം അങ്ങനെ ഒന്നും ആയിരിക്കരുതെന്നേ ഉള്ളൂ. അല്ലാതെ നമ്മൾ നല്ല രീതിയിൽ ജീവിച്ച് കാണിക്കുക. ഈ കാലം കണക്ക് ചോദിക്കും എന്നൊക്കെ പറഞ്ഞതുപോലെ ഒരിക്കലും അവർക്ക് മനസ്സിലാവും അവരെത്ര വലിയ തെറ്റാണ് ചെയ്തത് എന്നുള്ളത്. എന്നും ഇങ്ങനെ എല്ലാവരുടെയും വിചാരം നമ്മളെന്നും ഇങ്ങനെ എന്താ ഓടിച്ചാടി ഒരു കുഴപ്പമില്ലാതെ നടക്കുമെന്ന്. പക്ഷേ എന്നെങ്കിലും 10 ദിവസം കിടക്കേണ്ടി വന്നാൽ അവരിപ്പോൾ പൊക്കി പിടിച്ചോണ്ട് നടക്കുന്ന മക്കളോ അല്ലെങ്കിൽ ഇച്ചിരി കാശുള്ള മരുമക്കളോ ഒന്നും കൂടെ കാണത്തില്ല. ഇപ്പോൾ കാശില്ലാത്ത മരുമക്കളോടായിരിക്കും കൂടുതൽ വെറുപ്പ്. അപ്പം അങ്ങനെയുള്ളവർ കാണത്തില്ല. ഈ അകറ്റി നിർത്തിയവരായിരിക്കും ഒരു 90% പേരിൽ അങ്ങനെ തന്നെയായിരിക്കും. ഈ അകറ്റി നിർത്തിയവരായിരിക്കും അവർക്ക് അവരെ നോക്കാനായിട്ടൊക്കെ ഉണ്ടായിരിക്കത്തുള്ളൂ. അവസാന കാലത്ത് അവരുടെ ഏറ്റവും വലിയ വേദന അത് തന്നെയായിരിക്കും. ഇത്രയും നാൾ ഞാൻ ഇവളെയാണല്ലോ ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ ചെയ്തത് എന്നൊരു തോന്നൽ അവർക്ക് വരും. ഇപ്പം കുറേ കമൻറ്റ് സെക്ഷനിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇവരെല്ലാം എന്നെ ഇങ്ങനെ ഭയങ്കര ഉപദ്രവമായിരുന്നു, അവരുടെ അവസാന കാലത്ത് ഞാൻ അവരെ നോക്കേണ്ടി വന്നു, ഇപ്പോൾ അവർക്ക് ഭയങ്കര വിഷമമാണ്, ആ രീതിയിലൊക്കെ കമൻസ് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഈ ഒരു വാർത്ത എനിക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കിയ ഒരു വാർത്തയാണ്. കാരണം ഇത്രയും നാൾ അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ട് അവരുടെ സ്വപ്നങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ഒറ്റ നിമിഷം കൊണ്ട് നമ്മളെ വേണ്ടാതായി. ഇനി എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോലെ പോയി മരിക്കുമെന്നാണ് പറയുന്നത്. മുഖത്ത് നോക്കി പറയുകയാണ്. നമുക്ക് പലതവണ അത് കേട്ട് കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് തന്നെ പറയും, ശരിയാണ്, നമ്മൾ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല, പോയി മരിച്ചേക്കാം, അങ്ങനെ ഒരു തോന്നൽ നമുക്കുണ്ടാവും. ഒരിക്കലും അങ്ങനെ ആർക്കും തോന്നരുത് എന്നെനിക്ക് പറയാനുള്ളൂ. നമ്മൾ ജീവിച്ച് കാണിക്കുക, അതിലാണ് നമ്മുടെ വിജയം. കല്യാണം കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പം ഭാര്യയും അല്ലെങ്കിൽ ഭർത്തൃ മാതാവും തമ്മിൽ എന്തെങ്കിലും ഒരു വാക്ക് തർക്കങ്ങൾ, എന്തെങ്കിലും ഒരു പിണക്കം ഉണ്ടായാൽ തന്നെ നല്ല നട്ടലുള്ള ആണാണെങ്കിൽ അയാൾക്ക് തീർക്കാവുന്ന പ്രശ്നങ്ങളെ ആ വീട്ടിൽ കാണത്തുള്ളൂ. പക്ഷേ ചില ഭർത്താക്കന്മാരുണ്ട്, സ്വന്തം അമ്മ എന്ത് ചെയ്താലും അത് എത്ര മോശപ്പെട്ട കാര്യമാണെങ്കിലും അത് അമ്മേനെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അങ്ങനത്തെ കുറച്ച് ഭർത്താക്കന്മാരുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഇപ്പോൾ ഭാര്യയുടെ ഭാഗത്ത് ന്യായമെങ്കിൽ ഭാര്യയുടെ കൂടെയും അമ്മയുടെ ഭാഗത്ത് ന്യായമെങ്കിൽ അമ്മയുടെ കൂടെയും നിൽക്കണം. അങ്ങനെയുള്ളവരാണ് നട്ടലുള്ള ആണ്. അതുപോലെ തന്നെ ഈ ഒരു വാർത്തയിൽ പറയുന്നുണ്ടായിരുന്നു, ഒരു ലോൺ എടുത്തിട്ടുള്ളത് നീ അത് അടച്ചു തീർക്കണം, എന്നാൽ കുടിക്കാനായിട്ട് മകൻ കൊണ്ടുപോയി സ്വർണവും പണയവും എല്ലാം വെച്ചിട്ട് ആ ലോണെല്ലാം ഈ സ്ത്രീ അടച്ചു തീർക്കണമെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? അതെല്ലാം അടച്ചു തീർക്കാനായിട്ട് നിങ്ങളുടെ കുടിയനായിട്ടുള്ള ആ മകനോട് വേണ്ടേ പറയാൻ? അവൻ കുടിക്കുമല്ല, അവനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, കുടിയനല്ലേ എന്ന് പറഞ്ഞ് അങ്ങ് വാനോളം പുകഴ്ത്തുവാണ് ആ ഒരു വീഡിയോയിൽ. ഞാനതാണ് ആ ന്യൂസ് ഫുള്ളായിട്ട് കാണിക്കാത്തത്. നിങ്ങൾ ആ ഒരു ന്യൂസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ അമ്മ വാനോളം മകനെ അങ്ങോട്ട് പുകഴ്ത്തുവാണ്. അവൻ കുടിക്കുന്നതിന് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും, അവനൊരു കുടിയനല്ലേ, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മകനെ അങ്ങോട്ട് പുകഴ്ത്തുവാണ്. അപ്പോൾ അവന് ലോൺ അടയ്ക്കാൻ പറ്റുമോ? നീ വേണ്ടേ ലോൺ അടയ്ക്കാൻ? അപ്പം കുടിയനായ മകന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സമയത്തിന് കുടിച്ചിട്ട് വരിക, ഭാര്യ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കുക, തിന്നുക, അവളെ പത്ത് എന്തെങ്കിലും പറയുക, കിടക്കുക, പിറ്റേ ദിവസം ഇത് തന്നെ ചെയ്യുക. അപ്പം കുടിച്ചിട്ട് മക്കളെയൊക്കെ ഉപദ്രവിക്കുക. ഇത് എത്ര നാൾ ഈ ഭാര്യയ്ക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റും? എന്തെങ്കിലുമൊക്കെ ഇപ്പം നമ്മുടെ മുന്നിൽ നമ്മളെ അടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ മുന്നിൽ വെച്ച് കുടിച്ചിട്ട് വന്ന് നമ്മുടെ മക്കളെ അടിച്ചാൽ നമ്മൾ ഒരിക്കലും മിണ്ടാതിരിക്കത്തില്ല. നമ്മുടെ മക്കളെ അടിക്കുന്നു നമുക്ക് കണ്ടുകൊണ്ട് അപ്പം നമ്മൾ പ്രതികരിക്കും, പിന്നെ നമ്മളുമായിട്ടായി ഫൈറ്റ്. അപ്പോൾ ഈ കുടിയന്മാരുടെ കൂടെയുള്ള ജീവിതമാണ് ലോകത്തിലെ ഏറ്റവും നശിച്ച ജീവിതം. ഈ ഷൈനിയുടെ ആ ഒരു കേസൊക്കെ വന്ന് ഇത്രയും വലിയ പ്രശ്നങ്ങളായി, അയാളെ ഇപ്പം ജയിലിലുമായി, എന്നിട്ട് പോലും വീണ്ടും ഇതേപോലത്തെ കാര്യങ്ങൾ നടക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നിയമം അത്ര സ്ട്രോങ് അല്ല എന്ന് വേണം നമുക്ക് വെക്കാനായിട്ട്. നമ്മുടെ നിയമത്തിൽ നല്ലൊരു ശിക്ഷാവിധിയും കാര്യങ്ങളും പെട്ടെന്ന് നടപ്പിലാക്കുന്ന രീതിയിലുള്ള നിയമങ്ങൾ നിലവിൽ വരുമായിരുന്നെങ്കിൽ കുറേയൊക്കെ ഇങ്ങനത്തെ ഹസ്ബൻഡുമാരും അല്ലെങ്കിൽ അമ്മായിമ്മമാരും ഒക്കെ കുറച്ചൊക്കെ ഒതുങ്ങിയേനെ. ഭർത്താക്കന്മാരും എല്ലാ അമ്മായിമ്മമാരും മോശക്കാരാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ചിലപ്പം വന്നു കയറുന്ന മരുമക്കളുടെ ഭാഗത്തും തെറ്റുണ്ടായിരിക്കും, അവർ പ്രശ്നക്കാരായിട്ട് മാറുന്ന അവസ്ഥയും ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ രണ്ട് സൈഡും നോക്കണമല്ലോ. ഈ ചേച്ചി പറയുന്നുണ്ടായിരുന്നു ഇവരുടെ റൂമിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ നിർത്തുക, കറണ്ടിൻ്റെ കണക്ഷനൊക്കെ കട്ട് ചെയ്ത് കളയുക, അങ്ങനെ ഒരുപാട് രീതിയിലാണ് ഇവരെ ഉപദ്രവിക്കുന്നതെന്ന് പറഞ്ഞാൽ. ഇവർ ഫുഡ് കഴിക്കാൻ പാടില്ല, ലൈറ്റ് ഓൺ ചെയ്യാൻ പാടില്ല, ഫാൻ ഇടാൻ പാടില്ല. ഇതൊക്കെ എന്താ അല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? സ്വന്തം മകളോടാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമോ? അവർ കുറച്ച് ദിവസം വീട്ടിലോട്ട് വന്ന് നിൽക്കുകയെന്ന് പറയുമ്പം തന്നെ ഇറച്ചി വാങ്ങിക്കുന്നു, മീൻ വാങ്ങിക്കുന്നു. അതേപോലെ മരുമകളെ കാണുന്ന പോലെയല്ല മരുമകനെ കാണുന്നത് എത്ര ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും. സത്യം പറഞ്ഞാൽ ഈ ഒരു 10-20 വർഷക്കാലം ആ ചേച്ചി ആ വീട്ടിൽ ചെയ്ത ജോലിക്ക് ശമ്പളം ഇങ്ങോട്ട് കൊടുക്കുവാണെങ്കിൽ അതായത് ഒരു സ്ത്രീധനമായിട്ട് അങ്ങോട്ട് തന്നു. അപ്പോൾ ഈ ഒരു 10-20 വർഷക്കാലം ആ ചേച്ചി ചെയ്ത ജോലിക്ക് നിങ്ങൾ ഈ പൊക്കോന്ന് പറയുമ്പോൾ ശമ്പളം തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ, ഒരു ശമ്പളം എന്നുള്ള രീതിയിൽ ഒരു എമൗണ്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളെ കൊണ്ട് അത് കൂട്ടിയാൽ കൂടത്തില്ല, നിങ്ങൾക്കത് താങ്ങാനും പറ്റത്തില്ല. ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ കേരളത്തിൽ ഇനിയും ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മുടെ നിയമം ശക്തിപ്പെട്ടെങ്കിലും മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് ലൈക്കും ചെയ്ത് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. ബൈ.